ഹലോ, ബിസിനസ്സിലേക്ക് പുതിയതായിട്ട് ഇറങ്ങുന്നവർ, ന്യൂ ബിസിനസ് ഓണേഴ്സ് ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തുടക്ക സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് നിങ്ങളുടെ ആ പ്രൊഡക്റ്റിനായിരിക്കും, അല്ലെങ്കിൽ ആ നിങ്ങളുടെ സർവീസിനായിരിക്കും. പക്ഷേ സത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആ പ്രൊഡക്റ്റുമായിട്ട് മാർക്കറ്റിലേക്ക് വരാൻ നേരത്ത്, അത് ഓൺലൈനാവട്ടെ പുറത്താവട്ടെ, മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ, വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ആ സർവീസ് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള മാർഗങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സ്ട്രഗിളായിരിക്കും. വളരെ പ്രയാസത്തോടു കൂടി മാത്രമാണ് നിങ്ങൾക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അധിക പേരും ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഐഡിയ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു പ്രത്യേക പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ സെല്ല് ചെയ്യണം അവർ കണ്ടിട്ടുണ്ടായിരിക്കും, ആമസോണിൽ വിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ആ സെയിം മെത്തേഡിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കും. അതിൽ തെറ്റൊന്നുമില്ല. സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ മെച്ചപ്പെട്ട ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, വേറൊരാളെ കോപ്പി ചെയ്തിട്ടാണെങ്കിലും അവരിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മാർക്കറ്റിങ്ങിനെ അധിക സമയവും ഇഗ്നോർ ചെയ്യും. അതായത് ഈ പ്രൊഡക്റ്റ് മേക്ക് ചെയ്ത് ആ പ്രൊഡക്റ്റ് നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഓർഡർ ചെയ്ത്, ചിലർ ചൈനയിൽ നിന്ന് ഓർഡർ ചെയ്യും, ചിലർ പുറത്തെ സംസ്ഥാനത്തു നിന്ന് ഓർഡർ ചെയ്യും, സ്വന്തമായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്നവർ മേക്ക് ചെയ്യും, ഇനി സർവീസ് സ്വന്തമായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യും. പക്ഷേ ഇതിന് വേണ്ട കസ്റ്റമേഴ്സിനെ കിട്ടാതെ വരുമ്പോഴാണ് അധിക ആളുകളുടെയും മോട്ടിവേഷൻ ചോർന്നു പോണത്. മാർക്കറ്റിങ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണിത്. അതായത് നിങ്ങളുടെ പ്രൊഡക്റ്റ് നല്ലതാണ്, പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ബ്രാൻഡിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു, നല്ല ലോഗോ, നല്ല കളർ പാലറ്റുകൾ നിങ്ങൾ തിരഞ്ഞെടുത്തു, ലോഗോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, നിങ്ങളുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്തു, പാക്കേജിങ് നല്ല ഡിസൈൻ ഉള്ളതാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ഇത് സെല്ല് ചെയ്ത് പോകുന്നില്ല, എന്തുകൊണ്ട് ഇത് വിറ്റ് പോകുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആ പോയിന്റ് മുതലാണ്, ആ പോയിന്റ് വരെ പലർക്കും മാർക്കറ്റിങ് എന്താണെന്ന് തന്നെ അറിയില്ല. കാരണം ഇവരുടെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പ്രൊഡക്റ്റായിട്ട് വരേണ്ട താമസം ആളുകളിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ് ഇവരുടെ ഇവരുടെ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട്. ഇതാണ് പലരെയും തെറ്റിദ്ധാരണ. തുടർച്ചയായിട്ട് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ഏത് ബിസിനസ്സും സ്ട്രഗിളായിരിക്കും. ഈ സ്ട്രഗിൾ സ്ട്രഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പലരും നിങ്ങളുടെ അടുത്തൊക്കെ പറയാറുണ്ട്, പക്ഷെ അവർ ആഴത്തിൽ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാറില്ല, ഇറങ്ങി ചെന്ന് കാര്യങ്ങൾ പറയാറില്ല. സ്ട്രഗിൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കുന്നു, നിങ്ങളുടെ അടുത്ത് പ്രൊഡക്റ്റ് എത്തിയെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, അത് നിങ്ങൾ എവിടെയോ അട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ റൂമിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഷോപ്പായിരിക്കാം, അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഗോഡൗൺ, റൂം, എവിടെയോ നിങ്ങളത് അട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ സാധനം എങ്ങനെ വിൽക്കും?
ഇത് നിങ്ങൾ പല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പരസ്യം എന്തെങ്കിലുമൊക്കെ കൊടുത്തു നോക്കും, കുറച്ച് എൻക്വയറിയും കാര്യങ്ങളൊക്കെ കിട്ടും, പക്ഷെ വേണ്ടത്ര സെയിൽ നടക്കൂല. ഇങ്ങനെ വേണ്ടത്ര സെയിൽ നടക്കാതെ വന്നു കഴിഞ്ഞാൽ ചിലർ ജോലി ഉപേക്ഷിച്ചിട്ടായിരിക്കും ഇതിലേക്ക് ഇറങ്ങുക. ചിലർ ജോലിയോടൊപ്പം തന്നെ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നതായിരിക്കാം. എന്താണെങ്കിലും സെയിൽ നടക്കാത്തതിൻ്റെ പേരിൽ ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചെറിയ ചെറിയ എക്സ്പെൻസുകൾക്ക് പോലും നിങ്ങളുടെ പേഴ്സണൽ സേവിങ്സിൽ നിന്ന് കാശ് എടുക്കേണ്ടതായിട്ട് വരും. ഇനി പേഴ്സണൽ സേവിങ്സ് എന്ന് പറഞ്ഞൊരു സംഗതി നിങ്ങൾക്കില്ലെങ്കിൽ പിന്നുള്ള ഓപ്ഷനാണ് മറ്റുള്ളവരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നോ കടം വാങ്ങേണ്ടതായിട്ട് വരും. കാശ് കടം വാങ്ങേണ്ടതായിട്ട് വരും. എന്തിന്? ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഈ പോയിന്റിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് നിങ്ങൾ വീണ്ടും പല കാര്യങ്ങളും ചെയ്യും, ബിസിനസ് വളരുമെന്ന് വിചാരിച്ചു. ഇപ്പോഴും മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചിട്ടില്ല കേട്ടോ, മറ്റു പല കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കടം വാങ്ങിച്ച കാശ് വെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസേ അല്ല. അതായത് കയ്യിലേക്ക് കാശ് വരുന്ന പരിപാടിയല്ല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മറ്റു പല കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബിസിനസ്സിൻ്റെ പേരിൽ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ വെച്ച് ഇപ്പോഴും സെയിൽ നടക്കണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയായി. മുമ്പ് സെയിലില്ലാത്തൊരു പ്രശ്നം ഉണ്ടായുള്ളൂ, ഇപ്പോൾ കടവും കൂടിയായി. ഇതാണ് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നത്. അധിക പേരും ഈ ഒരു പോയിന്റിൽ വെച്ച് ബിസിനസ് സ്റ്റോപ്പ് ചെയ്യും. അവരാ എടുത്തു വെച്ചേക്കണ സംഗതി ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് വാങ്ങിയതിൻ്റെ പകുതി വിലക്ക് കൊടുത്തിട്ടോ അല്ലെങ്കിൽ വെറുതെ കൊടുത്തിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ആ സ്റ്റോക്കൊക്കെ തീർത്ത് അവർ പഴയ പരിപാടിയിലേക്ക് പോലാണ് സാധാരണ കണ്ടുവരല്. ഒരുപാട് പേര് ഇങ്ങനെ ബിസിനസ് തുടങ്ങി സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും പഴയ രീതിയിലൊക്കെ പോകാറുണ്ട്. ഇവിടെ വെച്ച് ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പോയി ചാടാൻ സാധ്യതയുള്ള വേറൊരു ട്രാപ്പാണ് ഇത്, ഈ പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുത്ത ആ സർവീസിൻ്റെ പ്രശ്നമായിരിക്കാം എന്ന് കരുതി പുതിയ പ്രൊഡക്റ്റുമായിട്ട് ചാടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുട്ടികളുടെ ടോയ്സാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നല്ല മാർക്കറ്റാണ്, ഒരുപാട് പേര് ടോയ്സിൻ്റെ ബിസിനസ് ചെയ്യാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വലിയ കാര്യമായിട്ട് ഓർഡറൊന്നും കിട്ടണില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടോയ് മാർക്കറ്റ് എനിക്ക് പറ്റിയതില്ല. അപ്പോൾ അടുത്തേക്ക് നിങ്ങൾ ചാടുന്നു, ജെൻസിൻ്റെ ഷർട്ടുമായിട്ട് ചാടുന്നു, അവിടെ വെച്ച് വലിയ സെയിലൊന്നും, അപ്പോൾ അതേ അടുത്തേമായിട്ട് ചാടുന്നു, സ്നീക്കേഴ്സും സെലക്ട് ചെയ്യുന്നു, അത് വലിയ മെച്ചമില്ലാന്ന് കാണാൻ നേരത്ത് ഗാഡ്ജറ്റ്സ് സെലക്ട് ചെയ്യുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ചാടി ചാടി കളിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് തവണ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും പ്രൊഡക്റ്റ് അല്ലായിരുന്നു പ്രശ്നം. കാരണം ഓരോ തവണ പുതിയ പ്രൊഡക്റ്റ് ഇറക്കുമ്പോഴും പുതിയ ഐഡിയകൾ നിങ്ങൾ പരീക്ഷിക്കാൻ നേരത്ത് സെയിം ട്രാപ്പിൽ തന്നെയാണ് നിങ്ങൾ പോയി ചാടിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടത്ര സെയിൽ നടക്കണില്ല. സെയിൽ നടക്കാത്തതുകൊണ്ട് നിങ്ങളുടെ മോട്ടിവേഷൻ കുറഞ്ഞു പോകുന്നു, നിങ്ങളുടെ കയ്യിലേക്ക് ഇൻകം വരുന്നില്ല, അതുകൊണ്ട് പേഴ്സണൽ ഫണ്ടിൽ നിന്ന് എടുക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ മുന്നോട്ട് ഒരുപാട് നാൾ പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യും. യഥാർത്ഥത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂ ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് ഏതെല്ലാം മാർഗത്തിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ എന്തോ വിൽക്കാനുണ്ട്, ഇത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ എങ്ങനെ കണ്ടെത്താം, അവർ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് വരാൻ വേണം. ഇങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ആ ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അധിക പേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ബിസിനസ് വീഡിയോസ് ഇടുന്ന അധിക പേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓൾറെഡി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകാർക്ക് ആ പോയിന്റിൽ നിന്ന് വീണ്ടും അങ്ങനെ വളർത്താമെന്ന് പറയണതാണ്. അവരുടെ ഗോളല്ല ഒരു ന്യൂ ബിസിനസ് ഓണർക്ക്. ഇത് രണ്ടും രണ്ട് കാറ്റഗറിയിലുള്ളതാണ്. യൂട്യൂബിലെ അധിക വീഡിയോസും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓൾറെഡി ഒരു പോയിന്റിൽ എത്തിയവരെ വേറൊരു പോയിന്റിലേക്ക് എങ്ങനെ എത്തിക്കാം, അതാണ് പറഞ്ഞത്. പക്ഷേ ഒരു ന്യൂ ബിസിനസ് ഓണറുടെ സ്ട്രഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് വരുന്ന ഒരാളുടെ ഏറ്റവും വലിയ സ്ട്രഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ തന്നെയാണ്. കാരണം ഇൻകം വന്നതിന് ശേഷമാണ് ബാക്കിയത്തെ കാര്യങ്ങൾ, സിസ്റ്റം ബിൽഡിങ്, അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലേറ്റർ സ്റ്റേജിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ആ പോയിന്റിൽ വെച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇപ്പോഴേ തുടങ്ങി അതിനെപ്പറ്റി ഓർത്ത് നിങ്ങൾ ഒരുപാട് തല പുകയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കസ്റ്റമറെ കണ്ടെത്താനായിട്ട് നോക്കുക. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരാനായിട്ട് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ഈ രണ്ട് കാര്യങ്ങളിലാണ് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത് തുടക്ക സമയത്ത്. കസ്റ്റമേഴ്സ് നിങ്ങളെ തുടരെ തുടരെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും ആ ബിസിനസ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ട്രഗിൾ ഇല്ല. സ്ട്രഗിളിൽ വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽ നടക്കുന്നുണ്ട്, ഇൻകം വരുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണൽ സേവിങ്സ് അവിടെ സേഫാണ്. അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ തന്നെ, ഇനി അങ്ങനെ ഇല്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ബിസിനസ്സിൽ നിന്ന് ഇൻകം വരുന്നുണ്ട്. ബിസിനസ്സിൽ നിന്ന് വരുന്ന ഇൻകം വെച്ചിട്ട് തന്നെ ആ ബിസിനസ് വളർത്തുകയാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തുടങ്ങിയ പുതിയ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മറ്റു ഫണ്ടുകളെ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഫണ്ടല്ലാത്ത മറ്റു ഫണ്ടുകൾ, നിങ്ങളുടെ പേഴ്സണൽ സേവിങ്സ് ആയിരിക്കാം, മറ്റൊരു സ്ഥലത്തു നിന്ന് കടം വാങ്ങുന്നതായിരിക്കാം. ഇതാണ് രണ്ട് രീതിയിലുള്ള തിങ്കിങ് എന്ന് പറയുന്നത്. ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ് ഓണറുടെ പ്രശ്നമല്ല തുടക്കക്കാരനായിട്ടുള്ളൊരു ബിസിനസ് ഓണർക്കുള്ളത്. അവനെ സംബന്ധിച്ചിടത്തോളം സെയിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് തുടക്ക സമയത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. കസ്റ്റമർ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ കസ്റ്റമറെ കണ്ടെത്താനായിട്ടുള്ള കാര്യങ്ങളിലാണ് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത്. മാർക്കറ്റിങ് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കാനായിട്ട് നോക്കുക. ഈ മോഡേൺ ഏജിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ മാത്രമല്ല, സോഷ്യൽ മീഡിയ അല്ലാത്ത മാർക്കറ്റിംഗ് രീതികളുണ്ട്. ഓൺലൈനിൽ ചെയ്യുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും ബെസ്റ്റ് നിലവിലുള്ളതിൽ. നിങ്ങൾ പുറത്താണെങ്കിൽ മറ്റു മാർക്കറ്റിംഗ് രീതികളെ പറ്റി കൂടുതലായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. ഈ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ലോഗോയോ ആ ലോഗോയുടെ കളറോ ഇതൊന്നുമല്ല, അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണെന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധമല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നിർബന്ധമാണ്. പക്ഷേ ഇതൊന്നും തന്നെ തുടക്ക സമയത്ത്, അതാ ഞാൻ പറഞ്ഞത്, രണ്ട് ബിസിനസ് ഓണേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ന്യൂ ബിസിനസ് ഓണറിനും എസ്റ്റാബ്ലിഷ്ഡ് ബിസിനസ് ഓണറിനും. എസ്റ്റാബ്ലിഷ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഓണറുടെ ഗോളല്ല എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്തൊരു ന്യൂ ബിസിനസ് ഓണർക്ക്. രണ്ടുപേർക്കും രണ്ട് പ്രോബ്ലംസാണ്. അപ്പോൾ മാർക്കറ്റിങ്ങിലൂടെയാണ് നിങ്ങളുടെ പ്രോബ്ലം തുടക്ക സമയത്ത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് നോക്കുക, മാർക്കറ്റിങ്ങിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. വിശദമായിട്ട് മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.